നമസ്തേ, നാട്ടുവരമ്പിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. വേണ്ടത്ര സ്ഥലമില്ലെന്ന കാരണത്താൽ കൃഷി ചെയ്യാനാകാത്ത ഒട്ടേറെ പേരുണ്ട് നമുക്കിടയിൽ. എന്നാൽ തങ്ങളുടെ അഞ്ച് സെന്റിലൊതുങ്ങുന്ന വീടിന്റെ മട്ടുപ്പാവിൽ മണ്ണില്ലാ കൃഷിയിലൂടെ വിവിധ കാർഷിക പരീക്ഷണങ്ങൾ നടത്തി വിജയിച്ച തിരുവനന്തപുരം സ്വദേശികളായ പ്രവീൺ ശൈല ദമ്പതികളുടെ കാർഷിക വിശേഷങ്ങളാണ് നാട്ടുവരമ്പിൽ.
ചെറുതിലെ കൃഷിയോട് താല്പര്യം ഉണ്ടായിരുന്നു. വീട്ടിലച്ഛനൊക്കെ കൃഷി വീട്ടിനകത്ത് തന്നെ ചെയ്യുന്ന കൂട്ടത്തിലായിരുന്നു. അത് കഴിഞ്ഞ് സ്വന്തമായിട്ട് വീട് വെച്ചപ്പോഴത്തേക്കും ഒരു നമ്മുടെ വീട്ടിലാവശ്യത്തിലുള്ള സാധനങ്ങളൊക്കെ നമുക്ക് തന്നെ ഉണ്ടാക്കിയെടുക്കാമോ എന്നുള്ള ചിന്ത ഉണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ചെറുതായിട്ടൊക്കെ തുടങ്ങിയതാണ്. അപ്പോൾ ആദ്യം മണ്ണുപയോഗിച്ചിട്ടാണ് ചെയ്തിരുന്നത് ടെറസിൽ. മണ്ണുപയോഗിച്ച് ചെയ്യുമ്പോഴത്തേക്കും പലപ്പോഴും ഒരു ഈൽഡ് കഴിഞ്ഞ് നെക്സ്റ്റ് ഈൽഡ് വരുമ്പോഴത്തേക്കും നമ്മുടെ ഒരു ശരിയായിട്ടുള്ള രീതിയിലുള്ള വളർച്ചയും കാര്യങ്ങളൊന്നും കിട്ടുന്നില്ലായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ റീതിങ്ക് ചെയ്യാൻ തുടങ്ങി.
മാക്സിമം വെജിറ്റബിൾസൊക്കെ കിട്ടുന്നുണ്ട്. കൂടുതലും ഞങ്ങൾ ഉപയോഗിക്കുന്ന ഇത് തന്നെയാണ്. പുറത്തുനിന്ന് മേടിക്കൽ കുറവാണ്. പിന്നെ ഫ്രൂട്ട്സ് ഐറ്റം ആണെങ്കിലും അത്യാവശ്യം പേരയ്ക്ക അങ്ങനെയൊക്കെ കുറേ കിട്ടുന്നുണ്ട്. കുറേ വെറൈറ്റി ഐറ്റംസ് കിട്ടുന്നുണ്ട്. വിഷമില്ലാത്ത പച്ചക്കറികളും ഫ്രൂട്ട്സും ഒക്കെ ഉപയോഗിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ മെയിൻ അഡ്വാൻറ്റേജ്.
മണ്ണിനു പകരം ചകിരിച്ചോറ് മിശ്രിതം മാധ്യമമാക്കി പ്രത്യേക പോഷകങ്ങൾ നൽകിക്കൊണ്ടുള്ള ഹൈഡ്രോപോണിക്സ് കൃഷിരീതിയാണ് ഈ ദമ്പതികൾ അവലംബിക്കുന്നത്. പച്ചക്കറികൾ, ഫലവർഗ സസ്യങ്ങൾ, ഔഷധ സസ്യങ്ങൾ എന്നിവ മട്ടുപ്പാവിൽ ഇവർ കൃഷി ചെയ്യുന്നു.
പിന്നെ ഇങ്ങനെ ഇങ്ങനെ അന്വേഷിച്ച് അന്വേഷിച്ച് സോയിൽലെസ്സിലോട്ട് ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു അന്വേഷണമൊക്കെ നടത്തി. ഒരു ടെൻ ഡേയ്സ് സോയിൽലെസ് ഫാമിങ്ങിൻ്റെ ട്രെയിനിങ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെ ഒരു സോയിൽലെസ് ഫാമിംഗ് എന്നുള്ള രീതിയിലോട്ട് ഇറങ്ങി തിരിച്ചത്.
ടെറസിൻ്റെ ഒരു പോർഷൻ ഞങ്ങൾ ഫ്രൂട്ട്സ് ഐറ്റംസിനായിട്ടാണ് മാറ്റി വെച്ചിരിക്കുന്നത്. അതിനകത്ത് വെറൈറ്റി ഫ്രൂട്ട്സ് ഐറ്റംസ് ഉണ്ട്. കുറച്ച് മാക്സിമം സ്പേസിൽ നമ്മളത് ചെയ്തിട്ടുണ്ട്. അപ്പം അത്യാവശ്യം ഫ്രൂട്ട്സൊക്കെ നമുക്ക് കിട്ടാറുണ്ട്. വിദേശികളും സ്വദേശികളുമായിട്ടുള്ള ഫ്രൂട്ട്സ് ഐറ്റംസൊക്കെ ഉണ്ട്. പച്ചക്കറി പോലെ തന്നെ ഫ്രൂട്ട്സ് ഐറ്റംസിനും നല്ല കെയർ വേണം.
നമ്മൾ ഈ സോയിൽ ഉപയോഗിച്ച് ചെയ്യുമ്പോൾ, പ്രത്യേകിച്ച് ടെറസിലൊക്കെ ചെയ്യുമ്പോഴത്തേക്കും ഇതിൻ്റെ അടിയിൽ കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഈ ഈർപ്പം കെട്ടിയിട്ട് കട്ട പിടിച്ച് വേര് വള അങ്ങനെയൊക്കെ ഒരു സ്ഥിതി വരുന്നുണ്ട്. പിന്നെ അതിൻ്റെ പി എച്ചും സ്വാഭാവികമായിട്ട് പെട്ടെന്ന് വേരി ചെയ്യുന്നുണ്ട് നമ്മൾ ഈ സോയിലാണ് ടെറസിലൊക്കെ ചെയ്യുന്നതെങ്കിൽ. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ടാണ് സോയിൽലെസ്സിലോട്ട് അതിനെപ്പറ്റി ചിന്തിക്കുകയും അതിലോട്ട് പോവുകയും ചെയ്തത്.
സോയിൽലെസ്സിൽ എക്സ്പെരിമെൻ്റായിട്ട് ആദ്യം ചെയ്തത് ടർമറിക്കായിരുന്നു. ടർമറിക്കിൻ്റെ ഇന്ത്യയിൽ കിട്ടുന്ന പല അഞ്ചാറ് വെറൈറ്റീസായിട്ട് ഉള്ളതാണ് ചെയ്തത്. കസ്തൂരി മഞ്ഞളിലൊക്കെ ഒരു ഗ്രോ ബാഗിൽ nine point eight K G വരെ കിട്ടിയിട്ടുണ്ടായിരുന്നു. മൊത്തം രണ്ടായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റാണ്. ടെറസ് വന്നിട്ടൊരു ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റോളം കാണുമായിരിക്കും മൊത്തം. അതിലൊരു പോർഷൻ സോളാറിന് വേണ്ടി മാറ്റി വെച്ചു. ബാക്കിയൊക്കെ പ്ലാൻ ചെയ്തിട്ടാണ് ഏകദേശമൊക്കെ ചെയ്തത്. ചില സ്ഥലത്തൊക്കെ ഹൈറ്റ് കൊടുത്തു നമുക്ക് മാക്സിമം യൂട്ടിലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട്.
ചെറുതിലെ കൃഷിയോട് താല്പര്യം ഉണ്ടായിരുന്നു. പക്ഷെ നമുക്ക് നഗരത്തിൽ ഇതൊന്നും അത്ര പ്രാക്ടിക്കലല്ല. പിന്നീട് നമ്മൾ വീട് വെച്ച് കഴിഞ്ഞപ്പം അത് ടെറസിലേക്ക് ചെയ്യാമെന്നുള്ളൊരു ഐഡിയ വന്നു. അങ്ങനെ സ്റ്റാർട്ട് ചെയ്തതാണ്. എല്ലാ ദിവസവും നമ്മൾ വന്ന് വരും, വെള്ളം ഒഴിക്കും. പിന്നെ വീക്കിലി അതിനുള്ള വളങ്ങൾ നൽകും. പിന്നെ നമുക്ക് കിട്ടുന്ന ഒരു ചെറിയ വോളിയമേ ഉള്ളെങ്കിലും അത് നമുക്ക് ഭയങ്കര സന്തോഷം തരുന്നതാണ്.
ഈ കാണുന്നത് വൈറ്റ് ഞാവലാണ്. ഇതിപ്പോൾ ഒരു ഒന്നൊന്നര കൊല്ലം പ്രായമായിട്ടുള്ള ഇതാണ്. ശരിക്കും പൂത്തു തുടങ്ങി, നന്നായിട്ട് പൂക്കുന്നുണ്ട്. ഇപ്പം ടെറസിലാണെങ്കിലും നന്നായിട്ട് ഇത് നല്ലൊരു റിസൾട്ട് കിട്ടുമെന്ന് തോന്നുന്നത് കണ്ടിട്ട്. ഇപ്പം ആദ്യമായിട്ടാണ് ഇത് കായ്ച്ച് വരുന്നതെല്ലാം. ഈ കാണുന്നത് സ്വീറ്റ് അമ്പഴമാണ്. ഇതും ഒരു ഒന്നൊന്നര കൊല്ലം പഴ പ്രായമുള്ള ചെടിയായിട്ടുണ്ട്. ഇത് യഥേഷ്ടം കായ്ക്കുന്നുണ്ട്. ആദ്യത്തെ ആറുമാസം കഴിയുമ്പം തന്നെ ഇത് കായ്ച്ചിട്ടുണ്ടായിരുന്നു, നന്നായിട്ട് കായ്ച്ചിട്ടുണ്ട്. ഓരോ സീസണിലും ഇഷ്ടം പോലെ കായ്ക്കും. നമുക്കിത് അച്ചാറിടാനും മറ്റേ കറികളിൽ ചേർക്കും, മീൻ കറികളിലൊക്കെ ചേർക്കാനൊക്കെ നല്ല ഒരു സാധനമായിട്ടാണ് കാണുന്നത്. ഇതെല്ലാം സോയിൽലെസ്സിലാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ വിക്ക് ഇറിഗേഷൻ കൂടെ കൊടുത്തിട്ടുണ്ട്. ഈ കാണുന്നതാണ് സ്റ്റാർ ഫ്രൂട്ട്. നല്ല മധുരമുള്ള ഒരു പഴമാണിത്. ഇതും യഥേഷ്ടം നമുക്ക് ടെറസിൽ കായ്പ്പിച്ചെടുക്കാൻ പറ്റുന്ന ഒരു സാധനമാണ്. ഇതെല്ലാം ഒന്നര വർഷം പഴക്കമുള്ള പ്ലാന്റ്സ് ആണ്. ഇതൊക്കെ ആറുമാസമായപ്പോൾ തന്നെ കായ്ച്ചു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ആവശ്യമുള്ള ന്യൂട്രിയൻസ് ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് പെട്ടെന്ന് തന്നെ കായ്ക്കും, നന്നായിട്ട് കായ്ക്കുകയും ചെയ്യും. ഇഷ്ടം പോലെ ഇലയേക്കാൾ കൂടുതൽ ഫ്രൂട്ട്സ് ഉണ്ടാകും നമുക്ക്.
ആദ്യം കുറച്ച് ഫ്രൂട്ട്സ് ഐറ്റംസേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നീടാണ് വീണ്ടും കൂടുതൽ കൊണ്ടുവന്ന് ആദ്യത്തെ നമ്മൾ ചെയ്തപ്പോൾ അത് നല്ല ബലം തരുന്ന കണ്ടപ്പം പിന്നെ അഡീഷണലായിട്ട് കൂടുതൽ ഫ്രൂട്ട്സ് ഐറ്റംസൊക്കെ വെച്ചു. ഇപ്പോൾ എല്ലാം നന്നായിട്ട് പോകുന്നുണ്ട്. നമ്മൾ യാത്രകളൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ കൂടുതലും നഴ്സറികളിലൊക്കെ പോവുകയും മാക്സിമം വെറൈറ്റി ഫ്രൂട്ട്സ് ഐറ്റംസൊക്കെ കളക്ട് ചെയ്യാറൊക്കെ ഉണ്ട്. പിന്നെ ഫ്രണ്ട്സിൻ്റെയൊക്കെ വീടുകളിൽ പോകുമ്പോൾ ഒക്കെ അതിനെ അവർക്കൊക്കെ ഉള്ളതനുസരിച്ചിട്ട് നമ്മൾ കളക്ട് ചെയ്ത് ഇവിടെ കൊണ്ടുവന്ന് കൃഷി ചെയ്യാറുണ്ട്.
തിരക്കുപിടിച്ച ഔദ്യോഗിക ജോലികൾക്കിടയിലാണ് പ്രവീൺ ശൈല ദമ്പതികൾ തങ്ങളുടെ മട്ടുപ്പാവിൽ കൃഷി ചെയ്യാൻ സമയം കണ്ടെത്തുന്നത്. പലതരം പ്ലാസ്റ്റിക് ചട്ടികളാണ് ഇവർ കൃഷിക്കായി ഉപയോഗിച്ചിരിക്കുന്നത്.
നമ്മൾ അഞ്ച് സെൻറ്റിലാണ് വീട് നിൽക്കുന്നത്. അപ്പോൾ അതിൻ്റെ ടെറസ് ഫുള്ള് നമ്മൾ മാക്സിമം യൂസ് ചെയ്തിട്ടുണ്ട്. നമ്മൾ വീട് വെച്ചപ്പോൾ തന്നെ കൃഷി ചെയ്യണം എന്നുള്ളൊരു പ്ലാനിങ്ങോട് കൂടിയാണ് ഇത് ടെറസ് ചെയ്തത്. അപ്പോൾ അത് അതിനനുസരിച്ചാണ് അന്ന് ടെറസിലാണേലും ബാക്കി ഇതൊക്കെ കെട്ടിയതും എല്ലാം അങ്ങനെ ചെയ്തു വെച്ചത്. രണ്ടുപേരും വർക്ക് ചെയ്യാണ്. എന്നാലും മോർണിംഗ് ടൈമിലും ഈവനിങ് ടൈമിലും നമ്മുടെ ഓഫീസ് ടൈം കഴിഞ്ഞിട്ട് ഇവിടെ സ്പെൻഡ് ചെയ്യാറുണ്ട്. മാക്സിമം കൃഷി രീതികൾ അനുദിനം മാറി വരുന്നതിനനുസരിച്ച് നമ്മൾ അപ്ഡേറ്റ് ആവണമല്ലോ. അതുകൊണ്ട് നമ്മൾ മാക്സിമം യൂട്യൂബൊക്കെ സെർച്ച് ചെയ്തിട്ട് വേറെ പുതിയ പുതിയ രീതികൾ പരീക്ഷിക്കാറുണ്ട്.
സ്ഥലപരിമിതി നമുക്ക് തീർച്ചയായിട്ടും നല്ല പ്ലാനിങ്ങോട് കൂടി ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒഴിവാക്കാവുന്നതേ ഉള്ളൂ. ചില വെജിറ്റബിൾ പ്ലാന്റ്സിനൊക്കെ നമുക്ക് ഒരു ഒരടി ഗ്യാപ്പ് കൊടുത്താൽ മതിയാവും. ഇപ്പോൾ തന്നെ നമുക്ക് ആവശ്യമുള്ള വെജിറ്റബിൾ പ്ലാന്റ്സൊക്കെ നടാം. ഫ്രൂട്ട്സ് പ്ലാന്റ്സിന് അതിൻ്റെ ഗ്യാപ്പൊക്കെ കണ്ടെത്തി സ്റ്റാൻഡുകൾ വെച്ചിട്ട് പൊക്കം കൂട്ടിയും പൊക്കം കുറച്ചുമൊക്കെ ചെയ്തിട്ടും ഒക്കെ പിന്നെ ഓട്ടോമാറ്റിക് രീതികൾ ഉപയോഗിച്ചിട്ടൊക്കെ നമുക്ക് സ്ഥലപരിമിതി തീർച്ചയായിട്ടും മറികടക്കാൻ പറ്റും. അതിൻ്റെ ചെറിയൊരു ഉദാഹരണമാണ് ഞാനിപ്പോൾ ഇവിടെ ടെറസിൽ ചെയ്തിട്ടുള്ള ഈ കാര്യങ്ങളൊക്കെ. ഇതിപ്പം പുതുതായിട്ട് നമ്മുടെ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള ഒരു പോട്ടാണ് എയർ പ്രൂണിങ് പോട്ടെന്ന് പറയും. ഇതിൽ കുറേ നിറയെ ഹോൾസ് ആണ് ഇതിലുള്ളത്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്ലാന്റ്സിൻ്റെ വേര് ഈ ഹോൾസിൻ്റെ അവിടെ വന്നിട്ട് എൻഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. നമ്മളിങ്ങനെ ചുറ്റി സാധാ പോട്ടിലൊക്കെ വെക്കുകയാണെങ്കിൽ മൊത്തം വേരിങ്ങനെ ചുറ്റും. അപ്പോൾ ഇതിന് ആ ഇതുണ്ടാകത്തില്ല. അപ്പം പ്ലാന്റിൻ്റെ ഗ്രോത്ത് നന്നായിട്ട് കിട്ടുകയും ചെയ്യും ഇങ്ങനെ ഈ പോട്ട് ഉപയോഗിക്കുമ്പോഴത്തേക്കും. ഇത് സെൽഫ് ഇറിഗേറ്റഡ് പോട്ടാണ്. ഇതിൻ്റെ അടിയിലൊരു ചേമ്പറുണ്ട് വെള്ളം നിറച്ച് വെക്കാൻ വേണ്ടിയിട്ട്. ഇതിൽ നിറച്ച് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ നിന്ന് മേളിലോട്ട് ഇതിൻ്റെ റൂട്ട് വന്നിട്ട് വെള്ളം വലിച്ചെടുത്തോളും. സാധാരണ നമ്മൾ മറ്റേ പോട്ടിൽ വെക്കുമ്പോഴത്തേക്കും ഒരു മൂന്ന് കൊല്ലം കഴിയുമ്പോൾ അത് റീപോർട്ട് ചെയ്യേണ്ടി വരും. വേരൊക്കെ കട്ട് ചെയ്ത് വീണ്ടും വെക്കേണ്ടി വരും. ഇതിൽ അതിൻ്റെ ആവശ്യം വരുന്നില്ല. ഇത് ബുഷ് ഓറഞ്ചാണ് വെച്ചേക്കുന്നത്. അത് നിറയെ കായ്ച്ചിട്ടുണ്ട് കണ്ടോ. എയർ പ്രൂണിങ് പോട്ടിൻ്റെ ഒരു തേർട്ടി ഫൈവ് ലിറ്ററിൻ്റെ പാർട്സാണിത്. ഇതിങ്ങനെയാണ് സാധാരണ വരുന്നത്. അത് സെറ്റ് ചെയ്യുന്നത് ഇങ്ങനെയാണ്. ഇതിൻ്റെ താഴെ ഭാഗത്തായിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഇതുപോലെ ഒരു സ്ക്രൂ ഇതിൽ പിടിപ്പിക്കുകയാണ് ചെയ്യുന്നത്.
പുതിയ ടെക്നോളജിയും കാര്യങ്ങളും നമ്മൾ അബ്സോർവ് ചെയ്താൽ മാത്രമേ നമുക്ക് ഇത്തരം പ്രത്യേകിച്ച് ടെറസ് ഫാമിങ്ങോ അല്ലെങ്കിൽ കിച്ചൺ ഗാർഡനൊക്കെ ആയിട്ട് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ ഈ കാലഘട്ടത്തിൽ.
തികച്ചും ശാസ്ത്രീയ മാർഗങ്ങൾ അവലംബിച്ചുകൊണ്ടുള്ള മണ്ണില്ലാ കൃഷിരീതി മട്ടുപ്പാവിൽ വിജയം കണ്ടതിന്റെ സന്തോഷത്തിലാണ് പ്രവീൺ ശൈല ദമ്പതികൾ. പച്ചക്കറി വിളകൾ മട്ടുപ്പാവിലെ പോളി ഹൗസിനുള്ളിലാണ് കൃഷി ചെയ്തിരിക്കുന്നതെങ്കിൽ ടെറസിലെ തന്നെ മറ്റൊരു മൂല പഴവർഗ്ഗ ചെടികൾക്കായി മാറ്റിവെച്ചിരിക്കുന്നു.
ഇത് ഡ്രാഗൺ ഫ്രൂട്ടാണ്. റെഡ് കളറായിട്ട് വരുന്ന ഡ്രാഗൺ ഫ്രൂട്ടാണ്. ഇതൊരു എക്സ്പെരിമെൻ്റായിട്ട് നമ്മൾ സോയിൽലെസ്സിലാണ് ചെയ്തേക്കുന്നത്. ഇത് ചകിരിച്ചോറ് മാത്രം ഉപയോഗിച്ചിട്ട് ചെയ്തേക്കുന്നതാണ്. പക്ഷേ വളരെ നല്ല ഗ്രോത്താണ്. ഇതൊരു സിക്സ് സെവൻ മന്ത് സിക്സ് മന്തോളമായിട്ടുള്ളൊരു പ്ലാന്റാണിത്. ശരിക്കും ഈസി ആയിട്ടുള്ള മെത്തേഡാണ്. അത് ചെടി ചെടി ചട്ടി തന്നെയാണ് നമുക്ക് ഇതിൻ്റെ ഇത് കൊടുക്കണമെങ്കിൽ ഇത് അടിയിലൊരു കോൺക്രീറ്റ് ബേസ് ഉണ്ട്. കോൺക്രീറ്റ് ബേസിൽ ഈ രണ്ടിഞ്ച് പി വി സി പൈപ്പ് ഉറപ്പിച്ചിട്ട് ടയറൂടെ കൊടുത്തിട്ടാണ് വെച്ചേക്കുന്നത് മേളിൽ. ടെറസിൽ നമുക്ക് ഡ്രാഗൺ ഫ്രൂട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഈസി മെത്തേഡ് കൂടിയാണ് ഇത്. ഇത് തായ്ലൻഡ് റെഡ് ഇനത്തിൽപ്പെട്ട പേരയാണ്. വലിയ വലിയ സൈസാവുന്ന പേരയാണ്. അകത്ത് നല്ല പിങ്ക് കളറ് പോലെ നല്ല കളറും നല്ല സ്വീറ്റായിട്ടുള്ളതാണ്. ഏകദേശം എല്ലാ സമയവും പൂക്കാറുണ്ട്. ഇഷ്ടം നന്നായിട്ട് കായ്ക്കാറുമുണ്ട്. ഇത് നട്ടിട്ട് ഞാൻ ഒരു ഒരു കൊല്ലത്തിനുള്ളിൽ തന്നെ ഇതെല്ലാം കായ്ക്കും. ആറ് ഏഴ് മാസം കഴിയുമ്പോൾ തന്നെ കായ്ച്ചു തുടങ്ങുന്നുണ്ട് ഇതെല്ലാം. ഇതാണ് അബിയോ. ഇത് ഔഷധ ഗുണമുള്ള ഒരു സസ്യമാണ്. മെയിനായിട്ട് വൈറ്റമിൻ സി അട കൂടുതൽ അടങ്ങിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇമ്മ്യൂണിറ്റി പവർ വർദ്ധിപ്പിക്കുന്നതിന് ഇത് വളരെ സഹായമാകും. ഇതിൻ്റെ ഫ്രൂട്ട് കണ്ണുകളുടെ ആരോഗ്യത്തിനും ഒക്കെ വളരെ ഫലപ്രദമാണ് ഈ ഇതിൻ്റെ ഫ്രൂട്ട് കഴിക്കുന്നതെന്നാണ് പറയപ്പെടുന്നത്. ഇത് സപ്പോട്ടയുടെ ഒരു പ്ലാന്റാണ്. ഇതും ഒരു ഒന്ന് ഒരു കൊല്ലത്തിന് കൂടുതലായി. ഇതും ഒരു കൊല്ലം ആവുന്നതിന് മുമ്പ് തന്നെ കായ്ക്കാൻ തുടങ്ങി. ഇത് നന്നായിട്ട് കായ്ക്കുന്നുണ്ട്. കായ്കളൊക്കെ വന്നു തുടങ്ങി. ഇത് ബെയർ ആപ്പിളാണ്. ഇതിപ്പോൾ ഒരു കൊല്ലം പ്രായമായിട്ടുണ്ട്. ഇപ്പം മുഴുവൻ ഇതൊക്കെ നന്നായിട്ട് കായ്ക്കുന്ന ഇതാണ്. ഇതും സോയിൽലെസ്സും വിത്ത് വിത്ത് ഇറിഗേഷൻ മെത്തേഡിലാണ് ചെയ്തിരിക്കുന്നത്. ഫുള്ള് പൂത്തിരിക്കുകയാണ് ഇപ്പം. കായ്കളും വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇതിപ്പോൾ ഒന്നൊന്നര കൊല്ലം ആവുന്നുണ്ട്. ഇത് വെസ്റ്റ് ഇന്ത്യൻ ചെറിയാണ്. ഇത് നമുക്ക് വീടുകളിൽ ടെറസിലൊക്കെ നന്നായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഫ്രൂട്ട്സ് പ്ലാന്റിൻ്റെ ഇനമാണ്. ഇത് നന്നായിട്ട് കായ്ക്കുന്നതാണ്.
ഇത് കുറ്റിക്കുരുമുളകാണ്. ഏതാണ്ട് ഒരു വർഷം പ്രായമായിട്ടുള്ള പ്ലാന്റ്സാണ് ഇതെല്ലാം. ഇതും സോയിൽലെസ് വിത്ത് വിക്ക് ഇറിഗേഷൻ മെത്തേഡിൽ ചെയ്തിരിക്കുന്നതാണ്. നല്ല ഗ്രോത്ത് ഉണ്ട്, നമുക്ക് നന്നായിട്ട് കായ്ക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. നമുക്ക് ആവശ്യമായിട്ടുള്ള കുരുമുളക് ഏകദേശം ഇതിൽ നിന്ന് തന്നെ നമുക്ക് കിട്ടാൻ പറ്റും. ഇത് ഏതാണ്ട് ഒരു അഞ്ചാറ് ചട്ടി വെച്ചിട്ടുണ്ട്. അത്യാവശ്യം കുറച്ച് ഹെർബൽ പ്ലാന്റ്സിൻ്റെ കളക്ഷൻസ് കൂടെ ഉണ്ട്. കറ്റാർവാഴയും ലെമൺ ഗ്രാസ്, കേശവർദ്ധിനി, പിന്നെ ശംഖുപുഷ്പം, ഇതൊക്കെ ടെറസിൽ തന്നെ ചെയ്തിട്ടുണ്ട്. ഈ ചെറിയൊരു ഭാഗം അതിനുവേണ്ടി മാറ്റി വെച്ചിരിക്കുകയാണ്.
നമുക്ക് സ്ഥലമില്ല എന്ന് പറയുന്ന കാര്യമില്ല, ഉള്ള സ്ഥലം മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. നമുക്ക് ഈ ടെറസിലാണെങ്കിലും മാക്സിമം സ്പേസിൽ ഇതുപോലെ പച്ചക്കറി ആണെങ്കിലും വെജിറ്റബിൾസ് ആണെങ്കിലും കൃഷി ചെയ്ത് നമുക്ക് നല്ല വിളവെടുക്കാൻ പറ്റും. അതിലൂടെ നമുക്ക് പുതിയ തലമുറയ്ക്ക് വിഷങ്ങൾ വിഷരഹിതമായ പച്ചക്കറികളും ഫ്രൂട്ട്സും ഒക്കെ നൽകാൻ പറ്റും.
ഒരിക്കൽ കൃഷി ചെയ്ത ചട്ടികളിൽ അതേ മാധ്യമങ്ങൾ ഉപയോഗിച്ച് വീണ്ടും വീണ്ടും കൃഷി ചെയ്യാമെന്നുള്ളത് മണ്ണില്ലാ കൃഷിയുടെ പ്രത്യേകതയാണ്. ഒറ്റ മുതൽ മുടക്കിൽ കൂടുതൽ കാലം വിവിധ വിളകൾ കൃഷി ചെയ്യാമെന്നതും നേട്ടം തന്നെ.
ഇതാണ് എൻ്റെ കിച്ചൺ ഗാർഡനായിട്ട് ഞാൻ വെച്ചേക്കുന്ന ഇതാണ്. ഇതുണ്ട് നാനൂറ് സ്ക്വയർ ഫീറ്റ് സ്ഥലമാണ് ഞാൻ ഇതിന് വേണ്ടിയിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. ഏതാണ്ടൊരു പന്ത്രണ്ടടി ഹൈറ്റിലോളം ആണ് ഇതിൻ്റെ ഹൈറ്റ് കൊടുത്തിരിക്കുന്നത്. മേളിൽ ഷെയ്ഡ് നെറ്റാണ് കൊടുത്തിരിക്കുന്നത്. എൺപത് ശതമാനം സൂര്യപ്രകാശം അകത്തോട്ട് വിടത്തക്ക വിധത്തിലുള്ള ഷെയ്ഡ് നെറ്റ് കൊടുത്തിട്ടുണ്ട്. സൈഡിൽ മുഴുവൻ ഇൻസെക്ട് നെറ്റാണ് കൊടുത്തിരിക്കുന്നത്. അപ്പം കൂടുതൽ ചൂട് അകത്ത് തങ്ങാതിരിക്കാനും വേണ്ടിയിട്ടാണ് ഇൻസെക്ട് നെറ്റ് തന്നെ കൊടുത്തിരിക്കുന്നത്. തറയുന്നൊരു ഏഴിഞ്ച് ഹൈറ്റിലാണ് ഈ കാണുന്ന സ്റ്റാൻഡൊക്കെ ക്രമീകരിച്ചിരിക്കുന്നത്. ചിലത് പതിനെട്ട് ഇഞ്ച് ഹൈറ്റ് കൊടുത്തിട്ടുണ്ട് സൈഡിലൊക്കെ ഉള്ളത്. അപ്പോൾ അവിടെ ഈ വലിയ ഹൈറ്റിൽ വളരാത്ത പ്ലാന്റ്സൊക്കെ ആ വലിയ ഹൈറ്റുള്ള സ്റ്റാൻഡിലും ഹൈറ്റിൽ വളരുന്നതൊക്കെ ചെറിയ സ്റ്റാൻഡിലുമായിട്ടാണ് ക്രമീകരിച്ചിരിക്കുന്നത്.
മാധ്യമമായി ഉപയോഗിക്കുന്ന ചകിരിപ്പിത്തിന്റെ അമ്ലതയും ഇലക്ട്രിക് കണക്ടിവിറ്റിയും നിശ്ചിത അളവിൽ ക്രമീകരിച്ചുകൊണ്ടാണ് വിളകളിൽ പോഷകപ്രയോഗം നടത്തുന്നത്.
ഇതിപ്പം ഒരു തവണ വിളവെടുപ്പ് കഴിഞ്ഞിട്ടുള്ള ഒരു പോട്ടാണ്. അപ്പോൾ നമ്മളിത് സ്വാഭാവികമായിട്ട് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വിളവെടുപ്പ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് വെയിലത്തിട്ടിട്ടൊന്ന് ഉണക്കും. ഉണക്കിയതിന് ശേഷം ഇതിന് ജീവാണുക്കൾ ആയിട്ടുള്ള ട്രൈക്കോ ഹാൾസിയാനവും സ്യൂഡോയും ഒക്കെ മിക്സ് ചെയ്തിട്ട് വീണ്ടും ഇതിനകത്ത് റിപ്പോർട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇതാണ് നമ്മൾ ഉപയോഗിക്കുന്ന കൊക്കോപിറ്റ് മീഡിയം എന്ന് പറയുന്ന സാധനം. വളരെ ലൈറ്റ് വെയിറ്റ് ആണ്. നമുക്കിത് ഓരോ പ്രാവശ്യവും നമ്മൾ ഇതൊന്ന് സൺലൈറ്റ് കൊടുത്ത് ഡ്രൈ ആക്കി എടുത്തിട്ട് നമുക്ക് ആവശ്യമുള്ള ജീവാണുക്കളൊക്കെ ചേർത്തെടുത്ത് നമുക്ക് വീണ്ടും വീണ്ടും അത് ഉപയോഗിക്കാം. അത് വലിയ പ്രശ്നമൊന്നുമില്ല. ഞാനിപ്പോൾ ഇതൊരു അഞ്ചോ ആറോ പ്രാവശ്യമായിട്ട് ഉപയോഗിക്കുന്നുണ്ട് ഇത്.
നമുക്ക് ഈ പോട്ടി മിക്സ് ഈ പതിനാലഞ്ച് പോട്ടാണ് നമ്മൾ വെജിറ്റബിൾ നടാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. ഇതിനകത്ത് ഏഴ് kilo potting mix, cocopeat potting mix നമുക്ക് ഇതിനകത്ത് വേണ്ടി വരും. ഇത് നിറച്ച് കഴിഞ്ഞാൽ അടുത്ത ദിവസം തന്നെ അല്ലെങ്കിൽ അന്ന് തന്നെ നമുക്ക് ഇതിൽ ചെടി നടാൻ പറ്റുന്നതാണ്.
ചെടികൾ നടുന്ന മാധ്യമത്തിലെ ജലസാന്നിധ്യം എപ്പോഴും ക്രമമായി നിലനിർത്തുന്നതിനായി തിരിനന അഥവാ വിക്ക് ഇറിഗേഷൻ സംവിധാനമാണ് ഈ മട്ടുപ്പാവിൽ ക്രമീകരിച്ചിരിക്കുന്നത്.
ഇതാണ് വിക്ക് ഇറിഗേഷന് വേണ്ടി ഉപയോഗിച്ചിരിക്കുന്ന പോട്ടാണിത്. ഇതിൽ വെള്ളം സംഭരിച്ച് വയ്ക്കും. വെള്ളം സംഭരിച്ചതിന് ശേഷം ഇതിൻ്റെ മേളിൽ വരുന്ന ഒരു പോർഷനാണിത്. അപ്പോൾ ഇതിൽ ഒരു ഹോളുണ്ട്. ഈ ഹോള് വഴി ഒരു തിരി മേളിലോട്ട് കൊണ്ടുവന്നിട്ട് ഈ പോട്ടിലോട്ട് കയറ്റുകയാണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു സെറ്റപ്പ് വരുന്നത്. ഇതിൻ്റെ ജലവിതരണം നമ്മൾ ഇവിടെ ഒരു സൈഡിൽ നിന്ന് നമ്മൾ ടാപ്പ് തുറന്നിട്ട് ഇതിനകത്തോട്ട് വെള്ളം കയറ്റുകയാണ്. അപ്പോൾ ഇതെല്ലാം എല്ലാ വിക്ക് ഇറിഗേഷൻ പോട്ടും കണക്ട് ചെയ്തിട്ടുണ്ട് ഒരു പൈപ്പ് വെച്ചിട്ട്. അപ്പോൾ ഒരു എൻഡിൽ നിന്ന് തുറന്നു കഴിഞ്ഞാൽ എല്ലാ പോട്ടിലോട്ടും വെള്ളം കയറിക്കോളും. ഇത് ആവശ്യമുള്ള വെള്ളം ഇതിനകത്ത് നിന്ന് വലിച്ചെടുത്തോളും. നമുക്കൊരു അഞ്ച് ദിവസത്തിൽ ഒരിക്കൽ മാത്രം ഇതിൽ നിറച്ചു കൊടുത്താൽ മതി. ഇതുപോലെ വിക്ക് ഇറിഗേഷൻ പോട്ട് പ്രൊവൈഡ് ചെയ്തിട്ട് നമ്മൾ പ്ലാന്റ് ചെയ്തൊരു മൾബറി പ്ലാന്റാണ് ഈ കാണുന്നത്. ആ വളരെ പെട്ടെന്ന് തന്നെ ഇത് വളർന്ന് നല്ല ഗ്രോത്തായിട്ട് തന്നെ നിൽപ്പുണ്ട് ഇതെല്ലാം. താഴെ ഒരു സ്റ്റോറേജ് ടാങ്ക് ഉണ്ട്. ആ ടാങ്കിൽ നിന്ന് അവിടുത്തെ പമ്പ് വെച്ചിട്ട് ഈ ടാങ്കിലോട്ട് പമ്പ് ചെയ്ത് ഫില്ല് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇവിടെ നമ്മളൊരു പ്രഷർ പമ്പ് കൊടുത്തിട്ടുണ്ട് ഇതിൻ്റെ താഴെ, കാരണം എല്ലാവിടെയും ഒരേപോലെ പ്രഷറൈസ് ചെയ്തിട്ട് ലൈൻ വെള്ളം കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ലൈനിൽ കൂടി ഈ പ്രഷറൈസ് ലൈനിൽ നിന്ന് ഓരോ വിക്ക് പോട്ടിലോട്ടും സപ്ലൈ കൊടുത്തിരിക്കുകയാണ്. പച്ചക്കറിക്ക് നമ്മളിപ്പം ചെയ്യുമ്പോഴത്തേക്കും പ്ലാന്റ് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ജീവാണുക്കളുടെ ഒരു കൺസോർഷ്യം എല്ലാ പത്ത് ദിവസവും ഒഴിച്ചു കൊടുക്കാറുണ്ട്. പിന്നെ നാനോ യൂറിയ പോലുള്ള സാധനങ്ങൾ സ്പ്രേ ചെയ്ത് കൊടുക്കാറുണ്ട്. ന്യൂട്രിയൻസ് എല്ലാ ദിവസവും കൊടുക്കാറുണ്ട്. മൈക്രോ ന്യൂട്രിയൻസും കാൽഷ്യം നൈട്രേറ്റും മഗ്നീഷ്യം സൾഫേറ്റും ചേർന്ന മിശ്രിതമാണ് നമ്മൾ കലക്കിയിട്ട് ഇതിനു വേണ്ടി ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മൾ പോയിൻറ്റ് എയ്റ്റ് ഇ സിയിലാണ് at the beginning vegetable plants വെക്കുമ്പം start ചെയ്യുന്നത്. ബ്ലൂമിങ് സ്റ്റേജിലോട്ടൊക്കെ വരുമ്പോഴത്തേക്കും two point eight three E C ഒക്കെ ക്രമീകരിച്ചിട്ട് ആണ് ഇതിന് കൊടുക്കുന്നത്. ഇത് വയലറ്റ് ക്യാബേജ് ആണ്. ഇത് നമ്മൾ സോയിൽലെസ് വിക്ക് ഇറിഗേഷൻ ടെക്നോളജി തന്നെ യൂസ് ചെയ്തിട്ട് ചെയ്തിരിക്കുന്നതാണ്. സാധാരണ ക്യാബേജ് പോലെ തന്നെ വളർന്നു വരുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല, നല്ല റിസൾട്ട് തന്നെ കിട്ടുന്നുണ്ട്. ഇതൊരു മൂന്ന് മാസം നാല് മാസം കഴിയുമ്പോഴത്തേക്കും നമുക്ക് വിളവെടുക്കാൻ പറ്റും ഇതെല്ലാം. ഈ കാണുന്നത് കോളിഫ്ലവറാണ്. നമ്മുടെ ഇവിടെ ട്രിവാൻഡ്രത്തൊക്കെ വളരെ നന്നായിട്ട്, കേരളത്തിൽ വളരെ നന്നായിട്ട് വിളവെടുക്കാൻ പറ്റുന്ന ഒരു പച്ചക്കറി ഇനമാണ് കോളിഫ്ലവർ. നല്ല ഫ്ലവർ തന്നെ നമുക്ക് ഇതിനകത്ത് ഡെവലപ്പ് ചെയ്ത് വരുന്നുണ്ട്. നമുക്ക് ഇതിനകത്ത് എനിക്ക് nine eighty one K G ഒക്കെ അടുപ്പിച്ചിട്ടുള്ള ഫ്ലവർ തന്നെയാണ് മിക്കവാറും കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഒറ്റ പ്രാവശ്യമേ കിട്ടത്തുള്ളൂ. ഒരു പ്രാവശ്യം ഫ്ലവറിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളിത് മാറ്റിയിട്ട് വേറെ വയ്ക്കണം.
നമ്മൾ ഈ പോളി ഹൗസിലാണെങ്കിലും നമ്മൾ എല്ലാ ദിവസവും ഒന്ന് ചെടികളെല്ലാം ഒന്ന് കെയർ ചെയ്ത് കെയർ ചെയ്യണം. എന്നാൽ മാത്രമേ നമുക്ക് ഇതിൻ്റെ ഓരോ ഘട്ടവും നമുക്ക് തിരിച്ചറിയാനും അതിനാവശ്യമുള്ള കാര്യങ്ങൾ ചെയ്യാനും പറ്റത്തുള്ളൂ. അത് അതും ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്, എല്ലാ ദിവസവും ഒന്ന് നോക്കുക എന്നുള്ളത്. ശുചിത്വം പ്രധാനമായിട്ടുള്ളൊരു ഘടകം തന്നെയാണ്. നമ്മുടെ ഫ്ലോറും, നമ്മുടെ ടെറസിലാണ് കൃഷി ചെയ്യുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഫ്ലോറ് ക്ലീൻ ആയിരിക്കണം, അല്ലാന്നുണ്ടെങ്കിൽ ടെറസിന് മോശമാണ്. ഇത് പൊന്നാങ്കണ്ണി ചീരയാണ്. പോഷക സമൃദ്ധമാണ്. കാൽഷ്യം, ഫോസ്ഫറസ്, ഇരുമ്പ്, വൈറ്റമിൻ എ, ബി, സി എന്നിവയുടെയൊക്കെ കലവറയാണ് ഈ പൊന്നാങ്കണ്ണി ചീര എന്ന് പറയുന്നത്. കണ്ണിൻ്റെ കാഴ്ചശക്തിക്ക് വളരെ ഫലപ്രദമായിട്ടുള്ള ഒരു സാധനമാണ്. പിന്നെ വായ്പുണ്ണ്, കുടലിലെ അസുഖങ്ങൾക്കൊക്കെ വളരെ ഉപയോഗപ്രദമായിട്ടുള്ള ഒരു ചീരയാണ്. ഏത് കാലാവസ്ഥയിലും ഇത് വളരുകയും ചെയ്യും. തോരൻ വയ്ക്കാനും കറികൾക്കൊക്കെ ആയിട്ട് ഇത് ഉപയോഗിക്കാൻ പറ്റും. നല്ലൊരു ഇത് കൊളസ്ട്രോൾ ചീര എന്നാണ് പറയുന്നത്. ഇതും നമ്മുടെ കൊളസ്ട്രോൾ കുറയ്ക്കുമെന്നാണ് പറയപ്പെടുന്നത്. ഇത് കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതും കറികൾക്കും മറ്റേ തോരനൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും. തണ്ടും ഇലയും എല്ലാം ഉപയോഗിക്കുന്നുണ്ട് ഇതിൻ്റെ.
അനുയോജ്യമായ കീടനിയന്ത്രണ മാർഗങ്ങളും ജലവിതരണ സംവിധാനങ്ങളും ഇഴചേർത്തുകൊണ്ട് മണ്ണില്ലാ കൃഷി വിജയകരമാക്കാമെന്ന് തെളിയിക്കുകയാണ് പ്രവീൺ ശൈല ദമ്പതികൾ.
ന്യൂട്രിയൻ്റെ പി എച്ച് നമ്മൾ five point five to five point eight വെച്ചിട്ടാണ് ക്രമീകരിച്ചു കൊടുക്കുന്നത്. ആ ഒരു പി എച്ച് ആണ് ചെടികൾക്ക് എല്ലാ ന്യൂട്രിയൻസും വലിച്ചെടുക്കാൻ എളുപ്പമായിട്ടുള്ളൊരു പി എച്ച്. ഇതാണ് ബാറ്ററി സ്പ്രെയർ. ഇതുപയോഗിച്ചിട്ടാണ് ഇവിടെ ഫെർട്ടിഗേഷനൊക്കെ ചെയ്യാറുള്ളത്. ലീഫിൽ അത്യാവശ്യം വേണ്ട പെസ്റ്റിസൈഡൊക്കെ അടിച്ചു കൊടുക്കുന്നത് നീം ബേസ്ഡൊക്കെ ആയിട്ടുള്ള പെസ്റ്റിസൈഡ് അടിച്ചു കൊടുക്കുന്നത് ഇത് ഉപയോഗിച്ചിട്ടാണ്.
കാർഷിക സ്വയം പര്യാപ്തതയ്ക്ക് പുറമെ ഊർജ്ജ സ്വയം പര്യാപ്തതയും പ്രവീൺ ശൈല ദമ്പതികൾ കൈവരിച്ചിരിക്കുന്നു.
സോളാർ ഹീറ്ററാണ്. ഇലക്ട്രിസിറ്റി സേവ് ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തിൽ വെച്ച വെച്ചതാണ്. നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള എല്ലാ ചൂടുവെള്ളവും നമുക്ക് അതുപോലെ അടുക്കള ആവശ്യത്തിനുള്ള ചൂടുവെള്ളവും നമുക്ക് ഇതിൽ നിന്ന് തന്നെ കിട്ടുന്നുണ്ട്. ഇലക്ട്രിസിറ്റി മുഴുവൻ നമ്മൾ ഈ സോളാർ പാനൽ വെച്ചിട്ടാണ് എടുക്കുന്നത്. നമ്മൾ ഈ ഉൽപ്പാദിപ്പിക്കുന്ന മൊത്തം വൈദ്യുതി കെ എസ് ഇ ബി എടുക്കുകയാണ്. എന്നിട്ട് അവരുടെ ബില്ലും നമ്മൾ ഉപയോഗിക്കുന്ന ബില്ലും അവരുടെ ബില്ലൊക്കെ ടാലി ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് പൈസ ഇങ്ങോട്ട് തരാനായിരിക്കും ഉണ്ടാവുക മിക്കവാറും. ഇപ്പോൾ വീണ്ടും കുറഞ്ഞിട്ടുണ്ട് സബ്സിഡി. കേന്ദ്ര ഗവൺമെൻറ് സബ്സിഡി വന്നിട്ട് ഇപ്പം ഒന്ന് പന്ത്രണ്ട് എന്തോ ആയിട്ടുണ്ട്. ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരം രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പം ചെയ്യാൻ പറ്റും. പോളി ഹൗസിനകത്തൊക്കെ ടെമ്പറേച്ചർ കൺട്രോൾ ചെയ്ത് നിർത്താൻ വേണ്ടിയിട്ടുള്ള ഒരു സിസ്റ്റമാണ്. സെൻസർ വെച്ച് ടെമ്പറേച്ചർ സെൻസ് ചെയ്തിട്ട് ഒരു പെർട്ടിക്കുലർ ടെമ്പറേച്ചറിനകത്ത് മേളിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ വാട്ടർ സ്പ്രേ ചെയ്ത് കൊടുക്കുക അകത്ത്. അത് ഞാൻ സ്വന്തമായിട്ട് ചെയ്ത ഒരു യൂണിറ്റാണിത്. കറണ്ട് ടെമ്പറേച്ചറാണ് ഈ കാണിക്കുന്നത്.
പുതുതായിട്ട് വരുന്നവർ കുറേ സ്ഥലങ്ങൾ കണ്ട് എന്ത് കൃഷി രീതികളൊക്കെയാണ് അവിടെ അവലംബിച്ചിരിക്കുന്നത്, ഏത് രീതിയിലാണ് അവർ അതിനെ അപ്രോച്ച് ചെയ്യുന്നത്, നമുക്ക് അതെങ്ങനെയൊക്കെ കൃഷിയുടെ ടൈം നമുക്ക് കുറച്ച് കൊണ്ടുവരാൻ പറ്റുമെന്നുള്ളതൊക്കെ ഒന്ന് സ്റ്റഡി ചെയ്യണം. പ്രത്യേകിച്ച് പെസ്റ്റ് മാനേജ്മെൻറ്റ് ഒന്ന് സ്റ്റഡി ചെയ്തതിന് ശേഷം തുടങ്ങുവാണെങ്കിൽ എല്ലാവർക്കും നല്ല രീതിയിൽ തന്നെ ചെറിയൊരു കൃഷിത്തോട്ടം ഉണ്ടാക്കി അവരവരുടെ കാര്യങ്ങൾ ചെയ്തെടുക്കാൻ പറ്റുമായിരിക്കും.
നമ്മൾ സ്വന്തമായിട്ട് കൃഷി ചെയ്ത് നമുക്ക് കിട്ടുമ്പം അത് വളരെ ഒരു സന്തോഷം തന്നെയാണ്. പിന്നെ വിഷരഹിതമായിട്ടുള്ള പച്ചക്കറികളും ഉപയോഗിക്കാം. ആദ്യമൊന്നും നമ്മൾ ഓരോന്ന് ചെയ്ത് ചെയ്ത് വന്നപ്പോഴാണ് ആ കൃഷി രീതിയെക്കുറിച്ച് കൂടുതലും പഠിക്കാൻ സാധിച്ചത്. എപ്പോഴും എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും പച്ചക്കറിയായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ. വീട്ടിലേക്ക് ആവശ്യമുള്ള ഓരോ സീസൺ അനുസരിച്ച് പല പല പച്ചക്കറികൾ എപ്പോഴും ഉണ്ടാവും.
ഇത്തരത്തിൽ ആധുനിക കൃഷിരീതികൾ അവലംബിക്കുന്നതിലൂടെ സ്ഥലപരിമിതി മറികടക്കാമെന്നതിലപ്പുറം സമയലാഭം, കൃഷി ചെലവ് കുറയ്ക്കൽ എന്നിവയും സാധ്യമാകുന്നു. നാട്ടുവരമ്പിന്റെ ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു.